നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. ഇന്ത്യൻ ടെലിവിഷൻ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയ റിയാലിറ്റി ഷോയാണ് ബിഗ്‌ബോസ്. ഹിന്ദിയിൽ ആരംഭിച്ച പരിപാടി ഇന്ന് കന്നഡ, തമിഴ്, മലയാളം, തെലുങ്ക് തുടങ്ങി നിരവധി ഭാഷകളിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഒരു വീട്ടിൽ മുൻപരിചയമൊന്നുമില്ലാത്ത വ്യത്യസ്തരായ വ്യക്തികൾക്കൊപ്പം നൂറ് ദിവസം കഴിയുക എന്നത് അല്പം ശ്രമകരമായ കാര്യമാണ്. അതിനൊപ്പം തന്നെ ടാസ്കുകളും ഗെയിമുകളും ചെയ്യണം. അതും മെന്റൽ, ഫിസിക്കൽ സ്ട്രെങ്ത് ഉപയോഗിച്ച്. ഇതിനിടയിൽ തർക്കങ്ങൾക്കും വാഗ്വാദങ്ങൾക്കും എല്ലാം ഉണ്ടാകും. അത്തരത്തിലുള്ള എല്ലാം സഹിച്ച് ആ വീട്ടിൽ നൂറ് ദിവസം അതിജീവിക്കുന്ന ഒരാൾ വിജയിയാകും. അതാണ് ബിഗ്‌ബോസ് എന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ reality show. Bigg Boss Malayalam മറ്റൊരു സീസണുമായി മടങ്ങി വരവിന് ഒരുങ്ങുകയാണ്. ഈ വർഷം സാധാരണഗതിയിൽ മാർച്ചോടെ തുടങ്ങേണ്ടിയിരുന്ന bigg boss Malayalam season ഏഴ് പല കാരണങ്ങളാൽ ജൂണിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിജയകരമായ ആറ് സീസണുകൾ പൂർത്തിയാക്കിക്കൊണ്ടാണ് bigg boss Malayalam season ഏഴാം സീസൺ കടക്കുന്നത്. ആറാം സീസൺ നിരവധി വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഇടയാക്കിയിരുന്നുവെങ്കിലും വിജയകിരീടം കരസ്ഥമാക്കിയത് ജിന്റോയായിരുന്നു. ഇതിനോടകം തന്നെ സീസൺ ഏഴിനായുള്ള മത്സരാർത്ഥികളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ബിഗ്‌ബോസ് അണിയറ പ്രവർത്തകർ ആരംഭിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും സിനിമാ സീരിയൽ മേഖലകളിൽ നിന്നുള്ളവരുമൊക്കെ തന്നെയായിരിക്കും ഇത്തവണയും മത്സരാർത്ഥികളായി എത്തുക എന്നാണ് സൂചന. അവതാരകനായിരുന്ന mohanlal bigg boss മലയാളത്തിൽ നിന്ന് പിന്മാറാൻ തീരുമാനിച്ചതും ഷോയുടെ മടങ്ങിവരവിനെ ബാധിച്ചതായി സൂചനയുണ്ട്. ഇത്തവണ പുതിയ സീസൺ എത്താതിരുന്നതോടെ സീസൺ ഏഴ് ഉണ്ടായേക്കില്ലെന്നായിരുന്നു വിലയിരുത്തപ്പെട്ടത്. എന്നാൽ വൈകാതെ തന്നെ പുതിയ സീസൺ എത്തുമെന്ന് പറയുകയാണ് ബിഗ്‌ബോസ് റിവ്യൂവർമാരിൽ ഒരാളായ രേവതി. തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കിട്ട ഏറ്റവും പുതിയ വീഡിയോയിലൂടെയാണ് അവർ ഇക്കാര്യം അറിയിച്ചത്. പുതിയ സീസൺ ഓഗസ്റ്റ് മൂന്നിനോ പത്തിനോ ലോഞ്ച് ചെയ്തേക്കുമെന്നാണ് രേവതി പറയുന്നത്. തമിഴ് ബിഗ് ബോസിന്റെ സെറ്റിൽ തന്നെയായിരിക്കും മലയാളം ബിഗ്‌ബോസ് എന്ന് തന്നെയാണ് വിവരമെന്നും അവർ പറയുന്നു. അതേസമയം ഇക്കുറി ആരാകും അവതാരകനായി എത്തുക എന്ന വലിയ ചോദ്യം നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ mohanlal-ന്റെ അവതരണത്തിനെതിരെ കടുത്ത അധിക്ഷേപങ്ങളും വിമർശനങ്ങളും ഉയർന്നിരുന്നു. mohanlal മാറി നിൽക്കണമെന്ന ആവശ്യമായിരുന്നു ഒരു കൂട്ടർ ഉയർത്തിയത്. ഈ സാഹചര്യത്തിൽ പല പേരുകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുകയും ചെയ്തു. mohanlal-ന് പകരക്കാരനായി സുരേഷ് ഗോപിയെയോ മുകേഷിനെയോ അല്ലെങ്കിൽ നടി മമതാ മോഹൻദാസിനെയോ പൃഥ്വിരാജിനെയോ അല്ലെങ്കിൽ ടൊവിനെയോ പരിഗണിച്ചേക്കാം എന്ന് തുടങ്ങിയ അഭ്യൂഹങ്ങളും ഉണ്ടായിരുന്നു. തമിഴിൽ ഇത്തവണ കമൽഹാസന് പകരം വിജയ് സേതുപതിയായിരുന്നു അവതാരകനായി എത്തിയത്. ഷോയുടെ റേറ്റിംഗിനെ ഇത് സാരമായി ബാധിച്ചേക്കുമെന്നുള്ള ചർച്ചകളുണ്ടായെങ്കിലും വിജയ് സേതുപതിയുടെ വരവ് ഷോയുടെ റേറ്റിംഗ് ഉയർത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ തമിഴിലെ പോലെ mohanlal-ന് പകരം ഒരു യുവ നടനോ നടിയോ വരുന്നത് ഷോയ്ക്ക് ഗുണം ചെയ്യുമെന്നാണ് ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടിയത്.
എന്നാൽ ഷോയുടെ ഏറ്റവും വലിയ ആകർഷണം തന്നെ mohanlal ആണെന്നിരിക്കെ അദ്ദേഹത്തെ മാറ്റുന്നത് കനത്ത തിരിച്ചടിയായിരിക്കുമെന്നാണ് മറ്റൊരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം ചർച്ചകൾ എങ്ങനെയൊക്കെ നടന്നാലും ഇക്കുറിയും mohanlal തന്നെയായിരിക്കും അവതാരകനായി എത്തുക എന്നാണ് രേവതിക്ക് പറയാനുള്ളത്. ഈ വിവരം തൊണ്ണൂറ് ശതമാനം കൺഫേം ആണെന്നും രേവതി പറയുന്നുണ്ട്. അതിനിടെ ആരൊക്കെയാകും മത്സരാർത്ഥികളായി എത്തുക എന്ന ചർച്ചയും കൊഴുക്കുന്നുണ്ട്. കഴിഞ്ഞ തവണത്തേക്ക് പോലെ കൂടുതൽ സോഷ്യൽ മീഡിയ താരങ്ങൾ എത്തുമോ അതോ സെലിബ്രിറ്റികളായിരിക്കുമോ എന്നതാണ് പ്രധാന ചർച്ച. ബിഗ്‌ബോസ് സീസൺ ആറ് റേറ്റിംഗിൽ കുതിച്ചെങ്കിലും മത്സരാർത്ഥികളുടെ പ്രകടനത്തിൽ കടുത്ത നിരാശയായിരുന്നു ബിഗ്‌ബോസ് ആരാധകർ പങ്കിട്ടത്. ഗബ്രി ജാസ്മിൻ കോംബോയിൽ ഷോ ഒതുങ്ങിപ്പോയെന്നാണ് പലരും ഉയർത്തിയ ആക്ഷേപം. അതിനാൽ ഇക്കുറി മികവ് പുലർത്തുന്ന മത്സരാർത്ഥികളെ തന്നെ അവതരിപ്പിക്കാൻ അണിയറ പ്രവർത്തകർ ശ്രദ്ധിക്കണമെന്ന അഭ്യർത്ഥനയാണ് പലരും മുന്നോട്ട് വയ്ക്കുന്നത്. അതേസമയം പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് കലാരംഗത്തെ പ്രമുഖരും സോഷ്യൽ മീഡിയ താരങ്ങളും ആക്ടിവിസ്റ്റുകളും ഉൾപ്പെടെ ഒരു ശക്തമായ മത്സരാർത്ഥി നിരയാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. പരേതനായ നടൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി, ഷൺമുഖദാസ് ജെ എന്ന ദാസേട്ടൻ കോഴിക്കോട്, സോഷ്യൽ മീഡിയയിൽ നിറസാന്നിധ്യങ്ങളായ L G B T Q അംഗങ്ങൾ ജാസി, ആദില, നോറ എന്നിവരും bigg boss malayalam season ഏഴിന്റെ സ്ഥിരീകരിക്കാത്ത മത്സരാർത്ഥി പട്ടികയിലുണ്ട്. മെന്റലിസ്റ്റ് അജ്മൽ, അവതാരകനായ രോഹൻ ലോന, മല്ലു ഫാമിലി അംഗം സുജിത്, വ്ളോഗർ പ്രണവ് കൊച്ചു എന്നിവരാണ് bigg boss malayalam season ഏഴിലെ സാധ്യതാ പട്ടികയിലുള്ള മറ്റു പ്രമുഖർ. എന്നാൽ mohanlal ഇല്ലെങ്കിൽ പകരമാര് എന്ന ചോദ്യത്തിന് ഇനിയും ഉത്തരം ലഭിച്ചിട്ടില്ല. bigg boss malayalam ഏഴ് ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കാത്തതിലും ഓഡീഷൻ അടക്കമുള്ള മറ്റു നടപടികൾ ആരംഭിക്കാത്തതിലും കഴിഞ്ഞ സീസണുകളിലെ മത്സരാർത്ഥികൾ ഉൾപ്പെടെ പലരും ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. പ്രതിസന്ധികൾ ഒഴിഞ്ഞ് ബിഗ്‌ബോസ് മലയാളത്തിന്റെ പുതിയൊരു അധ്യായവുമായി mohanlal മടങ്ങിയെത്തും എന്ന പ്രതീക്ഷയിലാണ് ടെലിവിഷൻ പ്രേക്ഷകർ. അതേസമയം അടിമുടി പുതുമകളുമായാണ് bigg boss malayalam season ഏഴ് എത്തുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മുംബൈയിലും ചെന്നൈയിലും ലൊക്കേഷനുകളിലാണ് സാധാരണ ബിഗ്‌ബോസ് ഷൂട്ട് ചെയ്യാറുള്ളത്. തമിഴ്, ഹിന്ദി ഭാഷ ബിഗ് ബോസുകളിലേക്കെല്ലാം സ്ഥിരം ലൊക്കേഷനുകൾ ഉണ്ടെങ്കിലും മലയാളത്തിന് സ്ഥിരമായൊരു ലൊക്കേഷൻ ഇല്ലായിരുന്നു. എന്നാൽ ആ പ്രശ്നം ഈ സീസണോടെ പരിഹരിക്കപ്പെടുമെന്നാണ് റിപ്പോർട്ട്. ചെന്നൈയിലുള്ള നിലവിലുള്ള തമിഴ് ബിഗ്‌ബോസ് വീട് പോലെ ചെന്നൈയിൽ തന്നെ മലയാളം ബിഗ് ബോസിനും ഇനി മുതൽ സ്വന്തം വീടുണ്ടാകുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. സീസൺ ഏഴിന് വേണ്ടിയുള്ള ബിഗ്‌ബോസ് വീടിന്റെയും ഒപ്പമുള്ള സ്റ്റുഡിയോയുടെയും നിർമ്മാണം പുരോഗമിക്കുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. സീസൺ ഏഴിന് വേണ്ടിയുള്ള സെലിബ്രിറ്റി ഓഡിഷൻ നടക്കുകയാണ്. ഈ സീസണിൽ mohanlal അവതാരകനായി എത്തുമോ എന്ന കാര്യത്തിൽ ഏറെ സംശയങ്ങൾ നിലനിന്നിരുന്നു. എന്നാൽ സംശയിക്കേണ്ടതില്ല, mohanlal തന്നെയാണ് ഈ സീസണിലെയും ഹോസ്റ്റ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ജൂലൈ അവസാനമോ ഓഗസ്റ്റ് മാസം ആദ്യമോ ആയി മലയാളം സീസൺ ഏഴ് ആരംഭിക്കുമെന്നാണ് സൂചന. ഈ മാസം തന്നെ സീസൺ ഏഴിന്റെ ലോഗോ ലോഞ്ച് പ്രതീക്ഷിക്കാമെന്നും റിപ്പോർട്ടുണ്ട്.
ഇത്തവണത്തെ ബിഗ് ബോസിലെ പ്രധാന മാറ്റം ജിയോയുടെ സാന്നിധ്യമാണ്. ഈ അടുത്താണ് ജിയോയും ഹോട്ട്സ്റ്റാറും ലയിച്ചത്. ഇതിന്റെ ഭാഗമായി ചില മാറ്റങ്ങൾ ഷോയിൽ കാണാൻ സാധിക്കുമെന്നാണ് രേവതിയും പറയുന്നത്. എന്തൊക്കെയാകും അതെന്ന് കണ്ടറിയണം. അതേസമയം പോയ വർഷം വിഷു ആഘോഷിച്ചത് പോലെ ഇത്തവണത്തെ ബിഗ് ബോസ് താരങ്ങൾ ഓണം ആയിരിക്കും ബിബി വീട്ടിൽ ആഘോഷിക്കുക എന്നും രേവതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നേരത്തെ സീസൺ ഒന്നിൽ ബിഗ് ബോസ് വീട്ടിൽ ഓണാഘോഷമുണ്ടായിരുന്നു. കുട്ടികൾക്ക് സ്കൂൾ അടച്ച സമയം കൂടി ആയതിനാൽ ഷോ വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ആരാധകരും എത്തുന്നത്. ഇതിനിടെ ബിഗ് ബോസ് ഫാൻസ് ഗ്രൂപ്പുകളിലൂടെ ചില പ്രചരണങ്ങൾ കൂടി നടക്കുന്നുണ്ട്. അടുത്ത സീസൺ വൈകാതെ തുടങ്ങിയേക്കുമെന്നും അതിന് കാലതാമസം വരാനുണ്ടായ കാരണത്തെ പറ്റിയുമാണ് ഒരു എഴുത്ത് പ്രചരിക്കുന്നത്. അടിമുടി പുതുമകളുമായി bigg boss malayalam season seven വരുന്നു എന്ന തലക്കെട്ടോടുകൂടി mohanlal ഫോട്ടോയടക്കമാണ് ഒരു പോസ്റ്റ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ചെന്നൈയിൽ നിലവിലുള്ള തമിഴ് ബിഗ് ബോസ് വീട് പോലെ ചെന്നൈയിൽ തന്നെ മലയാളം ബിഗ് ബോസിനും ഇനി മുതൽ സ്വന്തം വീടുണ്ടാകുമെന്നാണ് കേൾക്കുന്നത്. പുത്തൻ മലയാളം ബിഗ് ബോസ് വീടിന്റെയും ഒപ്പമുള്ള സ്റ്റുഡിയോയുടെയും നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണ്. സെലിബ്രിറ്റി ഓഡിഷനുകളും നടക്കുന്നതായി അറിയുന്നു. ലാലേട്ടൻ തന്നെയാണ് ഈ സീസണിലും ഹോസ്റ്റായി എത്തുന്നത്. ബിഗ് ബോസുമായി വളരെ അടുത്ത ചില അണിയറ പ്രവർത്തകരിൽ നിന്നും ലഭിക്കുന്ന വിവരമനുസരിച്ച് ജൂലൈ മാസം ബിഗ് ബോസ് ഷോ ആരംഭിക്കാൻ സാധ്യതയുള്ളതായിട്ടാണ് പറയപ്പെടുന്നത്. എന്നാലും പുതിയൊരു വീടും സ്റ്റുഡിയോയും പണിതുയർത്തുമ്പോൾ വൈകാനും സാധ്യതയുണ്ട്. സാധാരണ മലയാളം ബിഗ് ബോസ് ലോഗോ പുറത്തു വന്നു കഴിഞ്ഞാൽ അൻപത് മുതൽ എഴുപത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ സീസൺ ആരംഭിക്കാറാണ് പതിവ്. അങ്ങനെ ഒരു ലോഗോ വരാൻ വേണ്ടി കാത്തിരിക്കാം എന്നും പറഞ്ഞാണ് പോസ്റ്റ് അവസാനിക്കുന്നത്. അതേസമയം ബിഗ് ബോസിനെ കാത്തിരിക്കുന്നവരും അത് വരണ്ടെന്ന് പറയുന്നവരും ഒക്കെയുണ്ട്. കഴിഞ്ഞ സീസണോടുകൂടി മതിയായെന്നാണ് ചിലരുടെ അഭിപ്രായം. തുടക്കം മുതൽ വഴക്കും ബഹളവും നിറഞ്ഞൊരു സീസണാണ് കഴിഞ്ഞു പോയത്. ഇടയ്ക്ക് മത്സരാർത്ഥികൾ തമ്മിൽ കയ്യാങ്കളിയിൽ സിജോ മാത്യു എന്ന താരത്തിന് പരിക്ക് പറ്റിയത് വലിയ വിവാദമായി മാറിയിരുന്നു. അതുപോലെ പല പ്രശ്നങ്ങളും മത്സരാർത്ഥികൾ തമ്മിൽ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ഒരു ടെലിവിഷൻ റിയാലിറ്റി ഷോയെ ആ രീതിയിൽ സമീപിച്ചാൽ പോരെ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. പുതുമകളോടെ മറ്റൊരു സീസൺ കാണാൻ കാത്തിരിക്കുകയാണെന്നും ഷോ മസ്റ്റ് ഗോ ഓൺ എന്നിങ്ങനെ കമന്റുകൾ നീളുകയാണ്.